ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. ഞാൻ അവനെ യഹോവയോട് അപേക്ഷിച്ച് വാങ്ങി എന്ന് പറഞ്ഞ് അവന് ശമൂവേൽ എന്ന് പേരിട്ടു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്കായി അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേക വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ടും കർത്താവെ സ്തോത്രം, ഒരു തലമുറ ലഭിക്കാതെ ദൈവമേ ഹല്ലേലൂയ സ്തോത്രം ഭാരപ്പെടുന്ന അനേക ദമ്പതിമാർ കർത്താവെ ദൈവമേ അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരേതവസ്ഥയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത് ഞങ്ങൾ അറിയുന്നില്ല. എന്നാൽ സകലത്തെ അറിയുന്ന ഒരു ദൈവം ഞങ്ങൾക്ക് ചുറ്റിനുമുണ്ടല്ലോ കർത്താവെ. അതിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്രകാരം തന്നെ കർത്താവ് ദൈവമേ സ്തോത്രം, അവരുടെ ശാരീരികമായിട്ടുള്ള എല്ലാ അവസ്ഥകളെയും നീ ഒന്ന് കണ്ട് കർത്താവെ സ്തോത്രം, ഒരു തലമുറയെ നൽകി നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ കർത്താവെ ഹല്ലേലൂയ വൈദ്യശാസ്ത്രങ്ങൾ കർത്താവെ ലഭിക്കില്ല, തലമുറകൾ ലഭിക്കില്ല എന്ന് പറയുമ്പോൾ കർത്താവെ ആ റിപ്പോർട്ടുകളെയൊക്കെ മാറ്റി എഴുതുവാൻ ശക്തനായിട്ടൊരു ദൈവം ഞങ്ങൾക്ക് മുൻപിലുണ്ട്. അതിനായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ, എല്ലാവരുടെ മുമ്പിൽ കർത്താവെ ഒരു അത്ഭുതമായി ഹല്ലേലൂയ സ്തോത്രം കർത്താവ്, ഒരു അതിശയമായ കർത്താവെ പ്രിയപ്പെട്ടവർക്ക് തലമുറകളെ നൽകി നീ അനുഗ്രഹിക്കണം കർത്താവെ സ്തോത്രം. എൻ്റെ ദൈവം അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു. മഹത്വമാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.